പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ ചേരുന്നു.
പാലക്കാട് മണ്ഡലത്തിലെ വോട്ടിംഗ് അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ പോളിംഗ് ബൂത്തുകളിലെ തിരക്ക് ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പോളിംഗ് ബൂത്തിലും ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ്. ഇനി ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണ് പോളിംഗ് അവസാനിക്കാനുള്ളത്. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം വോട്ടിംഗ് ശതമാനം അറുപത് കടന്നിട്ടുണ്ട്. അതേസമയം ആ, കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനമായ എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് മുന്നണികൾ ഇപ്പോൾ ആശങ്കയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണത്തിനാണ് പാലക്കാട് മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. ആ പ്രചാരണത്തിന്റെ ആവേശം വോട്ടിംഗിൽ എത്രമാത്രം പ്രതിഫലിച്ചു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. പാലക്കാട് മണ്ഡലത്തിലെ പാലക്കാട് നഗരസഭ, കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളിലാണ് വോട്ടിംഗ് നടന്നത്. ഈ പ്രദേശങ്ങളിൽ മൂന്ന് മുന്നണികളും ശക്തമായ പ്രചാരണമാണ് കാഴ്ചവെച്ചത്. മൂന്ന് മുന്നണികൾക്കും ശക്തമായ ആ, പ്രചാരണം കാഴ്ചവെക്കാനും കൊട്ടിക്കലാശത്തിലും വളരെ അത്യധികം ആവേശത്തോടു കൂടിയാണ് അതെല്ലാം അവസാനിച്ചത്. മൂന്ന് മുന്നണികളും പ്രതീക്ഷയിലുമാണ്. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ ഓരോ വോട്ടും നിർണായകമാകുമ്പോൾ വോട്ടിംഗ് ശതമാനത്തെ അവസാന നില വച്ചായിരിക്കും ഇനി മുന്നണികൾ വിജയ പ്രതീക്ഷകൾ കണക്കുകൂട്ടുക.